ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ആശക്കൊരാശക്കായി പെണ്ണെ കാണണമെന്നുണ്ട്, രണ്ടു മനസ്സാണ് പുന്നരമോളെ എൻ്റെ ഇണക്കിളിയേ. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. നിന്നെ ഉറക്കാനായി പെണ്ണെ ചന്ദന കട്ടിലുണ്ട്, നിന്നെ കിടത്തി താരാട്ടുപാടി മെല്ലെയുറക്കാനായി. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. കുട്ടനാടൻ പാടത്ത് പെണ്ണെ കറ്റമെതിക്കാനായി നിന്നെയും കൂട്ടി പോകാനാ പെണ്ണെ എൻ്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. പഞ്ചമി ചന്ദ്രന്റെ പെണ്ണെ തുഞ്ചത്തു നിന്നാലും എല്ലാം മറക്കല്ലേ പുന്നാരമോളെ എൻ്റെ ഇണക്കിളിയേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ആടണമെന്നുണ്ട് പെണ്ണെ പാടണമെന്നുണ്ട്, രണ്ടു മനസ്സാണ് പുന്നാരമോളെ എൻ്റെ ഇണക്കിളിയേ. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ആശക്കൊരാശക്കായി പെണ്ണെ കാണണമെന്നുണ്ട്, രണ്ടു മനസ്സാണ് പുന്നരമോളെ എൻ്റെ ഇണക്കിളി. നിന്നെ ഉറക്കാനായി പെണ്ണെ ചന്ദനക്കട്ടിലുണ്ട്, നിന്നെ കിടത്തി താരാട്ടുപാടി മെല്ലെ ഉറക്കാനായി. കുട്ടനാടൻ പാടത്ത് പെണ്ണെ കറ്റമെതിക്കാനായി നിന്നെയും കൂട്ടി പോകാനാ പെണ്ണെ എൻ്റെ ഇണക്കിളി. പഞ്ചമി ചന്ദ്രന്റെ പെണ്ണെ തുഞ്ചത്തു നിന്നാലും എല്ലാം മറക്കല്ലേ പുന്നാരമോളെ എൻ്റെ ഇണക്കിളി.